മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരായ സി ബി ഐ കേസിൽ എഫ് I ആറിന്റെ പകർപ്പ് പുറത്ത്. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളാണ് എബ്രഹാമിനെതിരെ ചുമത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് വർഷത്തെ സ്വത്ത് വിവരങ്ങളാണ് സി ബി ഐ അന്വേഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, നിർണായകമായ അന്വേഷണങ്ങളാണ് നടക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ പുറത്തു വരുന്നത്?
വിഷ്ണു, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള കെ എം എബ്രഹാമിനെതിരെ ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് Kochi C B I unit F I R register ചെയ്തത്. അതിൽ അഴിമതി നിരോധന നിയമത്തിലെ പതിമൂന്ന് രണ്ട് അതോടൊപ്പം തന്നെ പതിമൂന്ന് ഒന്ന് ഇ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് വർഷക്കാലത്തെ, അതായത് രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം വരെയുള്ള കെ എം എബ്രഹാമിന്റെ സ്വത്ത് വിവരങ്ങൾ സി ബി ഐയുടെ അന്വേഷണ പരിധിയിലുണ്ട്. അതുമാത്രമല്ല, കൊല്ലത്തെ കടപ്പാക്കടയിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് എട്ട് കോടി രൂപ വില വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സും അന്വേഷണ പരിധിയിലുണ്ട്. നേരത്തെ വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ ഇതൊന്നും തന്നെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അത് ഹൈക്കോടതി വിമർശന രൂപേണ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതായത് കൊല്ലത്തെ കടപ്പാക്കടയിലെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിന്റെ വരുമാനം എവിടെ നിന്നാണ്, അതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ പണം കൈമാറിയത് എങ്ങനെയാണ്, അതിന്റെ മറ്റ് വിവരങ്ങൾ ഇതൊന്നും തന്നെ എന്തുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താതിരുന്നത്? അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലെ അതിന്റെ സ്വത്ത് സമ്പാദനം അതും എന്തുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താതിരുന്നത്? ഇതടക്കമുള്ള ചോദ്യങ്ങൾ നേരത്തെ ഹൈക്കോടതി ഈ സി ബി ഐക്ക് കേസ് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്തായാലും സി ബി ഐ നിലവിൽ എബ്രഹാമിന്റെ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള സ്വത്ത് അത് ഏത് വിധത്തിലാണ് ആർജിച്ചെടുത്തത്, ഇതടക്കമുള്ള കാര്യങ്ങളാണ് പരിഗണിക്കുക, പരിശോധിക്കുക. എന്തായാലും വിജിലൻസ് പരിശോധിക്കാത്ത എല്ലാ ഘടകങ്ങളും സി ബി ഐയുടെ അന്വേഷണത്തിൽ ഉണ്ടാകും. ഇതടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ കടപ്പാക്കടയിലെ ഫ്ളാറ്റ്, ക്ഷമിക്കണം, ഷോപ്പിംഗ് കോംപ്ലക്സ് സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ എബ്രഹാം പറഞ്ഞിരുന്നത് അത് തന്റെ സഹോദരന്റെ പേരിലുള്ളത് ആണെന്നായിരുന്നു. പക്ഷെ അത് സ്ഥിരീകരിക്കുവാൻ തക്ക തെളിവുകളൊന്നും തന്നെ ഹൈക്കോടതിയിലടക്കം ഹാജരാക്കുവാൻ എബ്രഹാമിന് സാധിച്ചിരുന്നില്ല. പക്ഷേ ഹർജിക്കാരനായിട്ടുള്ള ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ അവിടെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രഥമ ദൃഷ്ട്യാ തന്നെ എബ്രഹാം അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള തെളിവുകൾ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സി ബി ഐക്ക് കേസ് കൈമാറിക്കൊണ്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഏപ്രിൽ പതിനൊന്നിനാണ് ഹൈക്കോടതി സി ബി ഐക്ക് കേസ് കൈമാറണമെന്നുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ വിജിലൻസ് രേഖകൾ കൈമാറുന്നതിലടക്കം കാലതാമസം വിളിച്ചു വരുത്തി. അതോടൊപ്പം തന്നെ അതിനിടയിൽ ഇരുപത്തിനാലാം തീയതി എഫ് I R ഇട്ടുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് സി ബി ഐ കടക്കുകയും ചെയ്തു. എന്തായാലും പതിനഞ്ച് വർഷക്കാലത്തെ എബ്രഹാമിന്റെ സ്വത്ത് വിവരങ്ങൾ സി ബി ഐയുടെ അന്വേഷണ പരിധിയിലുണ്ട്. ഒപ്പം തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അപ്പാർട്ട്മെന്റുകൾ ഇവയൊക്കെ തന്നെ എങ്ങനെയാണ് എബ്രഹാം നേടിയെടുത്തത്, അതിന്റെ വരുമാന സ്രോതസ് എങ്ങനെയാണ്, പണം കൈമാറിയത് എങ്ങനെ, ഇതടക്കമുള്ള കാര്യങ്ങളായിരിക്കും സി ബി ഐയുടെ അന്വേഷണ പരിധിയിൽ ഉണ്ടാവുക. വിഷ്ണു.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.